ഈ Prana_Tone കഴിച്ച് അതിന്റെ റിസൾട്ട് കിട്ടിയ ഒരാളെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ചേട്ടന്റെ പേരെന്താ?
സനോജ് ഒരു ഇന്റർനാഷണൽ അത്ലറ്റിക് മെഡലിസ്റ്റാണ്. അതേപോലെ തന്നെ ദേശീയ നീന്തൽ ചാമ്പ്യനാണ്.
ആ ഹാ ഹാ ഉം ഹും.
ആ, കുറച്ചാളായിട്ട് എനിക്കൊരു വീക്ക് ഉണ്ടായിരുന്നു. ഷുഗർ എനിക്ക് ഒരു ഇരുന്നൂറ്റി മുപ്പതുണ്ടായി.
ആ
അപ്പോൾ അത് ഞാൻ മരുന്ന് കഴിച്ചത് ഒരു നൂറ്റി പത്തോളമായി.
ആഹാ.
അത് ഞാനൊരു മൂന്ന് ബോട്ടിലോളം കഴിച്ചിരുന്നത്.
എത്ര ബോട്ടിൽ കഴിച്ചു തന്നിട്ട്? അപ്പം സാധാരണ ഈ ആയുർവേദ മരുന്നുകളൊക്കെ പറയുമ്പോഴേ ഈ കിഡ്നി അങ്ങനത്തെ ഇന്റേണൽ ഓർഗൻസിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകും, അങ്ങനെ എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ചേട്ടന് ഫീൽ ചെയ്തോ?
എനിക്ക് ഫീൽ ചെയ്തു. കാര്യം എന്താ വെച്ചാൽ നമ്മൾ ആ കറക്റ്റ് ടൈമിന് കഴിക്കണം.
ആ
ആയുർവേദ മരുന്നാണ്, കറക്റ്റ് ടൈമിന് കഴിക്കാം. ഭക്ഷണശേഷമാണ് ഭക്ഷണശേഷം മാത്രം കഴിക്കണം, അല്ലെങ്കിൽ പലതരം ഇത് വരാൻ സാധ്യത.
ആ ഹാ ഹാ ആ
കറക്റ്റായിട്ട് കൊണ്ടുപോകണമെങ്കിൽ ആയുർവേദമാണ് സൂപ്പർ.
സൂപ്പർ. ഇനിയിപ്പോ നിങ്ങൾ നാട്ടിലില്ല, വിദേശത്ത് എവിടെയെങ്കിലും ആണ്, നിങ്ങൾക്ക് ആം, ഈ ഒരു ആമസോൺ സർവീസ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇവരുടെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് പ്രൊഡക്റ്റ് വാങ്ങാവുന്നതാണ്. ഷോളി ആയുർവേദ ഡോട്ട് കോമിൽ ഇവിടെ ദേ ഞാൻ ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ആ ഒരു വെബ്സൈറ്റിൽ നിന്ന് വാങ്ങാം. ഫോൺ നമ്പറും ആഡ് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി.